2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിലവിൽ 9ാം സ്ഥാനത്താണ് Rajasthan Royals. 12 മത്സരങ്ങളിൽ നിന്ന് 6 പോയിന്റ് മാത്രമുള്ള റോയൽസ് പ്ലേ ഓഫിലെത്താതെ പുറത്തായി കഴിഞ്ഞു. സീസണിന്റെ തുടക്കം മുതൽ ദയനീയ ഫോമിൽ കളിക്കുന്ന റോയൽസ് ആരാധകരെ പാടെ നിരാശപ്പെടുത്തിയ സീസണാണ് ഇത്തവണത്തേത്. ഇന്ത്യ പാക് സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്ന 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗ് പുനരാരംഭിക്കുകയാണ്. 2 മത്സരങ്ങളാണ് രാജസ്ഥാൻ റോയൽസിന് ഈ സീസണിൽ ഇനി ബാക്കിയുള്ളത്. 18-ന് പഞ്ചാബ് കിങ്സിനെതിരെയും 20-ന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയുമാണിത്. IPL നിർത്തിവെച്ച സാഹചര്യത്തിൽ നാട്ടിലേക്ക് മടങ്ങിപ്പോയ വിൻഡീസ് ബാറ്റർ ഷിംറോൺ ഹെറ്റ്മയറിന്റെ സേവനം അവസാന 2 മത്സരങ്ങളിൽ രാജസ്ഥാൻ റോയൽസിന് ലഭിക്കില്ല എന്നാണ് റിപ്പോർട്ട്. 2025 സീസണിന് മുമ്പ് Rajasthan Royals ടീമിൽ നിലനിർത്തിയ താരമായിരുന്നു ഹെറ്റ്മയർ. സീസണിലെ ആദ്യ 12 കളികളിലും റോയൽസിന്റെ പ്ലേയിങ് 11-ലുണ്ടായിരുന്നു. ഈ സമയം ടീമിലുണ്ടായിരുന്ന ഏക വിദേശ ബാറ്ററും ഹെറ്റ്മയർ തന്നെയായിരുന്നു. ഈ സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങൾക്കായി ഹെറ്റ്മയർ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയില്ലെങ്കിൽ പകരം മധ്യനിരയിൽ കളിക്കുന്ന ടീമിന്റെ പുതിയ വിദേശ താരമായിരിക്കും എത്തുക. ദക്ഷിണാഫ്രിക്കയുടെ കൗമാര താരമായ Lhuan dre Pretorius ആയിരിക്കും ഹെറ്റ്മയർക്ക് പകരക്കാരനായി രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേയിങ് 11-ലെത്തുന്നത്. ദക്ഷിണാഫ്രിക്ക T20 ലീഗിൽ പാൾ റോയൽസിന്റെ താരമായ പ്രിട്ടോറിയസ് പകരക്കാരൻ സൈനിങ് ആയിട്ടാണ് രാജസ്ഥാൻ റോയൽസിലെത്തിയത്. പരിക്കേറ്റ് പുറത്തായ നിതീഷ് റാണയ്ക്ക് പകരക്കാരനായിട്ടാണ് ഈ ദക്ഷിണാഫ്രിക്കൻ താരത്തെ റോയൽസ് സൈൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ രാജസ്ഥാൻ റോയൽസിനായി അരങ്ങേറ്റം കുറിക്കാൻ താരത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അടുത്ത കളിയിൽ ഇതുണ്ടാകുമെന്നാണ് സൂചനകൾ വന്നിട്ടുള്ളത്. നിലവിൽ നാട്ടിലുള്ള Shimron Hetmyer 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ദയനീയ ഫോമിലായിരുന്നു. മെഗാലേലത്തിന് മുമ്പ് 11 കോടി രൂപയ്ക്ക് റോയൽസ് നിലനിർത്തിയ താരമായിരുന്നു അദ്ദേഹം. എന്നാൽ ടീമിന്റെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ താരത്തിനായില്ല. 2025 സീസൺ IPL-ൽ 12 കളികളിൽ നിന്ന് 21.6 ബാറ്റിംഗ് ശരാശരിയിൽ 216 റൺസായിരുന്നു ഹെറ്റ്മയറുടെ സമ്പാദ്യം. ഹെറ്റ്മയർക്ക് പകരം രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേയിങ് 11-ലെത്താൻ സാധ്യതയുള്ള ലുവാൻഡ്രി പ്രിട്ടോറിയസും നിസ്സാരക്കാരനല്ല. 19 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ദക്ഷിണാഫ്രിക്കൻ താരം ഇടംകയ്യൻ ബാറ്ററും വിക്കറ്റ് കീപ്പറുമാണ്. T20-യിൽ 33 മത്സരങ്ങളുടെ പരിചയസമ്പത്താണ് താരത്തിനുള്ളത്. ഈ കളികളിൽ നിന്ന് 27.6 ബാറ്റിംഗ് ശരാശരിയിൽ 911 റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ദക്ഷിണാഫ്രിക്ക T20-യിൽ പാൾ റോയൽസിനായി 12 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള പ്രിട്ടോറിയസ് 397 റൺസും നേടിയിട്ടുണ്ട്. 2024-ലെ അണ്ടർ-19 ലോകകപ്പിൽ കാഴ്ചവെച്ച പ്രകടനമായിരുന്നു ഈ ദക്ഷിണാഫ്രിക്കൻ താരത്തെ ക്രിക്കറ്റ് ലോകത്ത് ആദ്യം പ്രശസ്തനാക്കിയത്. 6 കളികളിൽ 287 റൺസായിരുന്നു ടൂർണമെന്റിൽ അന്ന് പ്രിട്ടോറിയസ് നേടിയത്. എന്തായാലും ഇനിയുള്ള 2 മത്സരങ്ങളിലും ടീമിൽ നിർണായക മാറ്റങ്ങൾ വരുത്തിയായിരിക്കും റോയൽസ് ഗ്രൗണ്ടിലിറങ്ങുക. റോയൽസിൽ സഞ്ജു കൂടി തിരിച്ചെത്തിയതോടെ പ്ലേയിങ് 11-ൽ മറ്റു ചില മാറ്റങ്ങളും വന്നേക്കും. പരിക്കിനെ തുടർന്ന് നിതീഷ് റാണയും സന്ദീപ് ശർമ്മയും ഇതിനോടകം തന്നെ IPL 2025-ൽ നിന്ന് പുറത്താവുകയും ഇവർക്ക് പകരം കിടിലൻ വിദേശ താരങ്ങൾ റോയൽസിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള 2 മത്സരങ്ങളിലും ടീമിൽ നിർണായക മാറ്റങ്ങൾ വരുത്തുന്നുണ്ടാകും.
സൂപ്പർ ഓവറിലേക്ക് വരെ കടന്ന ഡൽഹി ക്യാപിറ്റൽസ് Rajasthan Royals മത്സരത്തിനിടെയായിരുന്നു Sanju സാംസണ് വാരിയലിന് പരിക്കേൽക്കുന്നത്. തുടർന്ന് രാജസ്ഥാന്റെ ഒരു മത്സരത്തിലും സഞ്ജുവിന് കളിക്കാൻ സാധിച്ചില്ല. പകരം ടീമിലെത്തിയത് 14-കാരനാണ്. IPL mega താരലേലത്തിൽ രാജസ്ഥാൻ 1 കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ 14-കാരൻ വൈഭവ് സൂര്യവംശി സഞ്ജുവിന് പകരമിറങ്ങിയ ആദ്യ മത്സരത്തിൽ തന്നെ ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചു. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള മത്സരത്തിൽ 35 പന്തിൽ സെഞ്ചുറി നേടിയ വൈഭവ് ക്രിക്കറ്റ് ലോകത്തെ വീണ്ടും ഞെട്ടിക്കുകയായിരുന്നു. എന്നാൽ സെഞ്ചുറി നേടിയതിനു ശേഷം വൈഭവ് രണ്ടക്കം പോലും തികയ്ക്കാനാകാതെ പവലിയനിലേക്ക് മടങ്ങുന്ന കാഴ്ചയും ആരാധകർ അടുത്ത കളിയിൽ സാക്ഷ്യം വെച്ചു. ഇപ്പോൾ Sanju samson കൂടി തിരിച്ചെത്തുന്നതോടെ വൈഭവ് സൂര്യവംശിയുടെ സ്ഥാനം പ്ലേയിങ് 11-ൽ ഉണ്ടായിരിക്കുമോ എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്.